ടു ആ പറയൂ.
മരത്തിൻ്റെ പൊടി ഇതാ ഇങ്ങനെ നിറയ്ക്കുക. ഇങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ നിറച്ചിട്ട് പിന്നെ ഇങ്ങനെ നിറയ്ക്കുക. എന്നിട്ട് വുഡ്ഫില്ല് ഒഴിക്കുക. വുഡ്ഫില്ല് ഒഴിച്ചിട്ട് ഇങ്ങനെ പേപ്പർ ചെയ്യുക. അല്ല അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ബോഡി ഫില്ലർ ഇടാൻ പാടില്ല.
ഇത് ലൈഫ് കൂടുതൽ കിട്ടുമോ?
ഇങ്ങനെയുള്ള പോളിഷ് വർക്കിനൊന്നും ബോഡി ഫില്ലർ ഇടാൻ പാടില്ല. എന്നിട്ട് ഇങ്ങനെ ഒപ്പം ഒപ്പം ആക്കി എടുക്കുക.
നാച്ചുറൽ പോളിഷ് അല്ലേ?
ഉണ്ടോ? ഇങ്ങനെ ആക്കിയെടുക്കുക. മരത്തിൻ്റെ പൊടിയാണ് ഏറ്റവും ബെസ്റ്റ് ഓട്ടടയ്ക്കാൻ. ഏഹ് ഇത് ഇങ്ങനെ നിറയ്ക്കുക. ആ കണ്ടോ? ആ ഇങ്ങനെ നിറയ്ക്കണം കേട്ടോ. ഇങ്ങനെ നിറയ്ക്കണം. ഇങ്ങനെ നിറച്ചിട്ട്
മരത്തിലോട്ട് ജോയിൻ്റ് ആവുക.
മര മരത്തിന് മരത്തിനെ കൊണ്ട് ജോയിൻ ചെയ്യണം. ആ ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞാൽ പുള്ളി ഇളകി പോരും. കുറേ ആൾ കഴിയുമ്പോൾ പുള്ളി ഇളകി പോരും. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇതാണെങ്കിൽ ലൈഫ് ഉണ്ടാവും.
ഇനി കട്ട്.
എന്താ എന്താ ഇങ്ങനെ ചെയ്യണം. വുഡ്ഫില്ലടിച്ചിട്ട് എന്നിട്ട് എന്നിട്ട് അപ്പം തന്നെ ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റും. കണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പേപ്പർ ചെയ്യാം. ഇതിന് ലൈഫ് ഉണ്ടാവും. മറ്റേ ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞാൽ അത് കുറേ ആൾ കഴിയുമ്പം പൊള്ളി ഇളകി പോരും. കണ്ടോ? ഇങ്ങനെ ചെയ്യും. മരം മരത്തിനോട് യോജിക്കുക. അതാണ് മരത്തിൻ്റെ പൊടിയിട്ടുള്ള നേട്ടം. ഇതിൻ്റെ മൂ ഇതിൻ്റെ മുകളിലാണ് ചോക്ക പൗഡറും തേക്ക് പൗഡറും വീട്ടി പൗഡറും റെഡ് കാവിയും ഒക്കെ പാടെ ചേർത്തിട്ട് സാ സാമ്യ കളറും സാമ്യ കളറ് മരത്തിൻ്റെ അതേ കളർ മിക്സ് ചെയ്തിട്ട് ഓട്ടടയ്ക്കുക.
നിങ്ങൾ ദുബായിൽ ഫർണിച്ചർ കടയിലായിരുന്നു ദുബായിൽ?
എന്നിട്ട് സീലർ കൊടുക്കുക. എന്നാൽ നല്ല ഫുൾ ഫിനിഷിങ് ആവും.